Welcome to PSC ADVICE. ഇന്ന് നമുക്ക് ഒരു LGS ജീവനക്കാരന് കിട്ടുന്ന സാലറി എത്രയാണെന്ന് നോക്കാം. ഇവരുടെ പേ സ്കെയിൽ എന്ന് പറയുന്നത്, സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 23,000 മുതൽ 50,200 വരെയാണ്. 50,200 വരെ, 23,000 മുതൽ 50,200 വരെയാണ് ഇവരുടെ പേ സ്കെയിൽ. അപ്പോൾ ഏണിങ്സ് നോക്കാം. ആദ്യമായിട്ട് ഇദ്ദേഹത്തിന് ബേസിക് പേ ആയിട്ട് 23,000 രൂപ കിട്ടും. ബേസിക് പേ ആയിട്ട് 23,000 രൂപ കിട്ടുന്നുണ്ട്. ബേസിക് പേ 23,000. DA ഇനത്തിൽ 4,140 രൂപയും കിട്ടുന്നുണ്ട്. ഇത് 18% DA ആണ്. 18%. ഇപ്പോൾ ഇതിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ DA മാറി 22% ആയിട്ടുണ്ട്. അതായത് 4% കൂടെ കൂട്ടിയിട്ട് 22% മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ ഈ താഴെ എഴുതിയിരിക്കുന്നത് നോട്ടായിട്ട്. ഇപ്പോൾ ഇവർക്ക് കിട്ടുന്ന DA എന്ന് പറയുന്നത് 23,000-ൻ്റെ 22% 5,060 രൂപയാണ്. 5,060 രൂപ. HRA ആയിട്ട് 10% കിട്ടുന്നുണ്ട്. HRA 10%. അതായത് HRA എന്ന് പറയുന്നത് 3 സ്ലാബുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. 4%, 6%, 10%. അതിൽ ഇദ്ദേഹത്തിന് 10% കിട്ടുന്നുണ്ട്. അങ്ങനെ 2,300 രൂപ HRA ആയിട്ടും കിട്ടുന്നുണ്ട്. വേറെ ഏണിങ്സ് ആയിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ടോട്ടൽ വരുന്നത് മുന്നേ കിട്ടിക്കൊണ്ടിരുന്നത് 29,440 രൂപയാണ്. 29,440 രൂപ കിട്ടിക്കൊണ്ടിരുന്നു. ഈ 4% DAയിൽ വന്ന വ്യത്യാസവും കൂടെ ചേർത്ത് അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടുന്നത് 30,360 രൂപയാണ് ഏണിങ്സ് ആയിട്ട് കിട്ടുന്നത്. 30,360 രൂപ. ഇനി കുറേ ഡിഡക്ഷൻ ഉണ്ട്. ഇതിപ്പം ഇവരുടെ ഗ്രോസ് സാലറിയാണ്. ഇനി ഇതിന്ന് ഡിഡക്ഷൻ എല്ലാം പോയിട്ടാണ് നമ്മൾ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ഇതിന് ഗ്രോസ് സാലറി ഇനത്തിൽ 30,360 രൂപയാണ് കിട്ടുന്നത്. ഡിഡക്ഷൻസ് ഇനത്തിൽ ഒത്തിരി ഡിഡക്ഷൻസ് ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ GPF ആണ്. GPF ഇനത്തിൽ ജനറൽ പ്രൊവിഡൻറ്റ് ഫണ്ടായിട്ട് 2,000 രൂപ പിടിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയിട്ട് 800 രൂപ പിടിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമിന് വേണ്ടി 800 രൂപ പിടിക്കുന്നുണ്ട്. മെഡിസെപ്പിന് വേണ്ടി ഒരു 500 രൂപ പിടിക്കുന്നുണ്ട്. മെഡിസെപ്പ് 500, ഗ്രൂപ്പ് ഇൻഷുറൻസ് 800, ജനറൽ പ്രൊവിഡൻറ്റ് ഫണ്ടായിട്ട് 2000. NPS 2013-ന് ശേഷം NPS ഉണ്ട്. അപ്പോൾ NPS ഇനത്തിൽ 2,714 രൂപ. ഇതിലൊരു ചെറിയ വേരിയേഷൻ വരാം. കാരണം ബേസിക് പ്ലസ് DAയുടെ 10% NPSന് വേണ്ടിയിട്ട് മാറ്റുന്നത്. ഇപ്പം നമ്മളിത് നോക്കുന്ന ഈ DA 4% കൂടി വന്നതിന് മുമ്പുള്ള മാസത്തെ ആയതുകൊണ്ട് ഇപ്പോഴത്തേലൊരു ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഈ എമൗണ്ടിൽ, ഈ 2,714 എന്ന് പറയുന്ന എമൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് ഇനത്തിൽ 1,000 രൂപ പിടിക്കുന്നുണ്ട്. NPSൻ്റെ അരിയറാണ് ഇത്. അരിയർ വന്ന ഒരു 2,401 രൂപ അരിയർ ഇനത്തിനും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഡിഡക്ഷൻസ് എല്ലാം കൂടെ ഒരു 9,415 രൂപ ഉണ്ട്. 9,415 രൂപ ഡിഡക്ഷൻ ഇനത്തിൽ പോകും.
അപ്പോൾ ഇനി അദ്ദേഹത്തിന് കിട്ടുന്ന നെറ്റ് സാലറി എത്രയാണെന്ന് നോക്കാം. നെറ്റ് സാലറി എത്രയാണെന്ന് നോക്കാം. നെറ്റ് സാലറി എത്രയാണെന്ന് നോക്കാം. ഇതിൽ നമ്മൾ 22% DA കണക്ക് കൂട്ടിയാണ് ഈ 30,360 എന്ന് പറയുന്നത് എടുത്തിരിക്കുന്നത്. ഇതിലൊരു ചെറിയ എമൗണ്ട് കൂടുതൽ വരാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, NPSന് ഒരു 10% പിടിക്കുന്നതിൽ നമ്മൾ ആ കൂടി വന്ന DA calculate ചെയ്തെടുത്തിട്ടില്ല. അതുകൊണ്ട് അതിലൊരു ചെറിയ വേരിയേഷൻ വരാം. ഈ 30,360 നമ്മളിപ്പോൾ കണ്ട ഡിഡക്ഷനായിട്ടുള്ള 9,415 രൂപ കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ഏകദേശം 20,945 രൂപ, 20,945 രൂപയാണ് കയ്യിൽ കിട്ടുന്നത്. ഒരു മാസം ഒരു LGS ജീവനക്കാരന് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് 20,945 രൂപയായിരിക്കും. അപ്പോൾ thank you for watching.